വളരെ നേരത്തെ വന്നുകൊണ്ട് ആദ്യത്തെ സീറ്റ് എനിക്ക് കിട്ടിയത്.
ക്യൂട്ട് പ്രിൻസസ് രണ്ടെണ്ണം സഞ്ചയങ്ങളിൽ വരുമോ? തോടാ, ഭയങ്കര ക്യൂട്ടല്ലേ guys. Hey guys, welcome back to my channel Canada Canada. ഇതാരിത് ready ആയിട്ട് വന്നേക്കാൻ നോക്കൂ,
How are you?
കുട്ടപ്പനായിട്ടുണ്ടല്ലോ.
ഇത് കഴി തീർത്തടാ മോനെ, നിനക്ക് വേണ്ടി വെച്ചിരിക്കുകയാണത്.
ഓ ഫ്രൂട്ട്സ് ഗൈസ്, നമുക്ക് പോയിട്ട് കഴിക്കാം.
അല്ല, കഴി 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 കഴിച്ചത്.
ഓക്കെ, നമ്മളിന്ന് കാനഡയിലുള്ളൊരു സ്കൂളിൽ പോവുകയാണ്. എന്തിനാന്നല്ലേ, അഞ്ചും ജയ്മോൻ ബ്രോയുടെയും ആ മക്കളില്ലേ, ആടൻകൂട്ടനും അമ്മുക്കുട്ടിയും. ആടൻകൂട്ടൻ ഡാൻസ് ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് നേരെ അവിടെ പോയി കിൻഡർ ഗാർഡൻ അവരുടെ പരിപാടിയാണ് ഇന്ന്. നേരെ അങ്ങോട്ട് പോകുന്നു, റെഡി ആയിക്കൊണ്ടിരിക്കുക എല്ലാവരും. നേരെ അവിടെ പോകുന്നു, അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണിക്കുന്ന ഒരു കുട്ടി വ്ളോഗ്. അപ്പൊ വീട്ടിലേക്ക് കടന്നാലോ, let's go guys. ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമുക്കൊരു ദിവസം ഈ ബസ്സിലൊന്ന് കയറണം, എവിടെയെങ്കിലും ഒന്ന് പോയിട്ട് വരാം.
ബസ്സിൽ കയറാം, ബസ്സിൽ കയറി പോകാം. നമുക്ക് നാളെ, നാളെ അല്ല മറ്റന്നാൾ കയറി പോകാം. ബസ്സിൽ ബസ്സിൽ കറങ്ങാം. നമ്മളങ്ങനെ സ്കൂളെത്തിയിരിക്കുകയാണ്. കാനഡയിലുള്ള കാൽഗറിയുള്ള സ്കൂളാണ്. ഇതാണ് ആഡൻകൂട്ടിൻ്റെയും അമ്മുക്കുട്ടിയുടെയും സ്കൂള്. ഇവിടുത്തെ സ്കൂളിനെ പറ്റി പറയുകയാണെങ്കിൽ നാട്ടിലെ പോലല്ല. ഇവിടെ ഓരോ കമ്മ്യൂണിറ്റിയിലും കമ്മ്യൂണിറ്റിയിലും അടുത്ത് ഓരോ സ്കൂളും കാണും, ഓരോ സ്കൂള് കാണും. അപ്പം അവിടുത്തെ ഒന്ന് രണ്ട് കമ്മ്യൂണിറ്റിയുടെ അടുത്തുള്ള ഏത് ഗവൺമെൻറ് സ്കൂളാണോ അവിടെ കുട്ടികൾക്ക് പഠിക്കാനായിട്ടുള്ള പഠിക്കാൻ പറ്റും ബൈ ലോ. അങ്ങനൊരു സംഭവമുണ്ട്. ഇപ്പം ഞങ്ങളുടെ സ്ട്രീറ്റിൽ താമസിക്കുന്നവർക്ക് ഈ സ്ട്രീറ്റിൽ ഈ ഈ കമ്മ്യൂണിറ്റിയുടെ അടുത്തുള്ള സ്കൂളിൽ വന്ന് പഠിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ഇവിടുത്തെ വരുന്ന സ്കൂളിൽ സ്കൂളുകളിൽ അഡ്മിഷൻ എടുക്കണം. അപ്പം ഞങ്ങൾ പുറത്ത് നിൽക്കുകയാണ് ഗൈസ്. അഞ്ചു ഒന്ന് തുറക്കും, ഡോറ് ലോക്ക് ചെയ്തവർ പരിപാടി ഓൾറെഡി തുടങ്ങി. കുസു ഹലോ,
ഞാൻ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യായിരുന്നു, അതുകൊണ്ട് അവിടെയൊക്കെ സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ.
അത് കുഴപ്പമില്ല, നമ്മൾ തൊട്ട് പുറത്ത്.
അല്ല, ഞാൻ പറഞ്ഞത് ഡോർ ഓപ്പൺ ഏഴ് നാൽപ്പത്തഞ്ച്, ഡോർ ക്ലോസ് എട്ട് പതിനഞ്ച്.
ഗൈസ് ദേണ്ടേ അഞ്ചും ഇത് തുറക്കും.
അപ്പുറത്താണ്.
അപ്പുറത്തൂടെ ആയിരുന്നു ഗൈസ് പോകേണ്ടത്. ഇത് തുറക്കാൻ പറ്റുമോ?
തുറക്കാൻ പറ്റും.
മന്ദബുദ്ധികൾ. ക്ലാസ് റൂം, സബ്മിറ്റ് റൂം ആണോ?
അതെന്റെ ക്ലാസ് വഴി.
ഇവിടുത്തെ സ്കൂളാണ് ഗൈസ്.
നമുക്ക് ഇരുന്നാലും എവിടെയെങ്കിലും പോയി.
Thank you so much for joining us today. Okay, without further ado, here we go.
മേഡംകുട്ടനെ കണ്ടുപിടിക്കാൻ നല്ല പാടാ ഗൈസ്. തോടാ ഭയങ്കര ക്യൂട്ടല്ലേ? ദേണ്ട ദേണ്ട ദേണ്ടേ, ഈ അറ്റത്ത്, ഏറ്റവും അറ്റത്ത് താഴെ
എവിടെ? ആ എങ്ങനത്തെ
ആടൻകുട്ടനെ കണ്ടുപിടിച്ചു ഗൈസ്. ഇത്
ആ സൈഡില്ലേ നമ്മൾ തപ്പിയത് മൊത്തം, അതുകൊണ്ടാ.
ഗൈസ് അവരെന്നെ അവിടെ നിന്ന് ഓട്ടിച്ചു ഗൈസ്. ദേ നിൽക്കുന്ന ഗൈസ് ആടൻകുട്ടൻ. Cute dance guys. Actually ഈ സ്കൂളിന്റെ ബാസ്കറ്റ് ബോൾ കോർട്ടാണ് ഗൈസ്. ഇപ്പൊ നന്ദി പറച്ചിൽ നടക്കാണ്, നന്ദി പറച്ചിൽ നടക്കുകയാണ്.
And the two people that put hours and hours and
അപ്പൊ ഗൈസ് പരിപാടി കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇനി കിഡ്സൊക്കെ ക്ലാസ് റൂമിൽ പോയിരിക്കും. എന്നിട്ട് അവരവരുടെ പാരൻസ് ശരി പാരൻസ് പോയി അവരവരുടെ മക്കളെ പിക്ക് ചെയ്തുകൊണ്ട് പോകും. ആഹാ ടാറ്റാ ഇടം കിട്ടാ
അവനെ
കിട്ടി കിട്ടി. പിള്ളേരൊക്കെ നല്ല ക്യൂട്ട് പ്രിന്റ് ക്യൂട്ട് സാധനങ്ങളൊക്കെ നടന്നു പോകുന്ന നോക്കൂ ഗൈസ്.
അവന്റെ ക്ലാസ്സുകാരായി ഫുള്ള്.
ടക്കോട് നിങ്ങൾ മൊത്തം വരുന്ന നോക്കി.
അവന്റെ അവന്റെ ആലങ്കുട്ടന്റെ ക്ലാസ്സുകാരായി ഇപ്പൊ.
പോരട്ടെ പോന്നോട്ടെ, ക്ലാസ്സിൽ പോവച്ചേ.
ഏ ഏ ആ ദേ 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 ക്യൂട്ട് പ്രിൻസസ് രണ്ടെണ്ണം ഇത് ഇങ്ങനെ വെച്ചിട്ട് പോന്നു, ചുണ്ടിലൊക്കെ വേറിൽ വെച്ച്.
ആഡമിന്റെ ഗേൾ ഫ്രണ്ട് കഴിഞ്ഞു. ഇനി ഗ്രേഡ് വൺകാരാ. ഇനിയിപ്പോ അടുത്ത ലെവല് ഗ്രേഡ് വൺ.
പിള്ളേരുടെ ഘോഷയാത്രയാണ് ഗൈസ്. ഞാൻ ഇങ്ങോട്ട് വിളിച്ചു ഗൈസ് പപ്പേനെയും കുസുവിനെയും. ആ വഴി അങ്ങോട്ടങ്ങ് പോവുമായിരുന്നു. അമ്മുക്കുട്ടി അമ്മുക്കുട്ടിയുടെ പരിപാടി എന്നാ? പരിപാടി എന്നാ? എന്നാ പരിപാടി? ആ ക്ലാസ് റൂമാണ്. ക്ലാസ് റൂം ഇതിലെ ഹോൾവേ ആണ്. ക്ലാസ് റൂമുകൾ ഒരുപാടുണ്ട്. കിൻഡർ ഗാർഡൻ എന്താ
എന്ന് പറയാറില്ലേ, കറുത്തുടുപ്പിട്ടേക്കുന്നത്.
കുഞ്ഞിനെ പൊക്കാൻ പോയി ഗൈസ്. അമ്മ അമ്മ ആ ക്ലാസ് റൂമിലുണ്ട്. ക്ലാസ് റൂമിൽ നിന്ന് പേര് വിളിക്കുന്നതനുസരിച്ച് പാരൻസ് പോയി പിക്ക് ചെയ്യണം. പിള്ളേരിവിടെ ലൈനപ്പായിട്ട് നിൽക്കുക. ഓരോരുത്തരെ കൊച്ചിനെ സെലക്ട് ചെയ്ത് കൊണ്ടുപോകണം. ദേ വരുന്നു ആടക്കോട്ടെ, ആടക്കോട്ടെ, ദേ വരുന്നത്. ബൂട്ട്സൊക്കെ എടുത്തിട്ട് പോ പിള്ളേരെ. ദേ ആടക്കോട്ടെ, ആടൻകുട്ട അടിപൊളിയാണ്. ആടൻകുട്ടൻ്റെ ബൂട്ട് നോക്കുക, അടിപൊളിയായിരുന്നു.
No. No. As fast as I don't touch it and don't.
വൻ കോമഡിയാ ഗൈസ്. ഇതെനിക്ക് തരുമോ ആടൻകുട്ട?
But this is not a real.
തൊപ്പി തൊപ്പി സഞ്ചയങ്ങളിൽ തരുമോ?
Don't touch it. Please don't touch it.
Please don't touch it എന്നൊക്കെ ഗൈസ്.
But Miss Master said don't touch it.
ഇവന്റെ അഹങ്കാരം നോക്കിയ പരിപാടി കഴിഞ്ഞപ്പോ
No, Evelyn, this is not a real marshmallow.
പേര് ആടൻകുട്ട പരിപാടി കാണാൻ വന്നേക്കുന്നത്.
വന്നിടന്ന് ഉറങ്ങണ്ടോ?
സഞ്ജയങ്ങൾ വീഡിയോ എടുത്തിട്ടുണ്ട്.
Don't touch it, please. Don't touch the marshmallow.
Touch ചെയ്യില്ലെന്ന് പറഞ്ഞില്ലേ കൊച്ചേ?
മലയാളം
കൊച്ചിന്റെ തൊപ്പി, മാഷ്മല ഒട്ടിച്ച തൊപ്പി കൊള്ളാം.
Bye.
By ആരോ.
ബൈ.
Bye.
ആടൻകുട്ടന് ഇച്ചിരി അഹങ്കാരം കൂടിയിട്ടുണ്ടോ എന്നല്ല ഡൗട്ടുണ്ട് ഗൈസ്.
I already know the way.
അവന് വഴി അറിയാം, അവനെ ഫോളോ ചെയ്യാനാണ് ഗൈസ് പറയുന്നത്. ശരിയാ, ആടൻകുട്ടൻ്റെ സ്കൂളാണല്ലോ ഇത്. ലൈബ്രറി ആണോ പിള്ളേരുടെ? ഓപ്പൺ ലൈബ്രറി ആണോ?
Yeah, this is open library.
ആടൻകുട്ടൻ്റെ കൂട്ടുകാരനാണ് Victor.
You know which way is my classroom?
എവിടെ അമ്മുക്കുട്ടി കാണിക്കാം? അമ്മുക്കുട്ടി അമ്മുക്കുട്ടി ക്ലാസ്
This way.
ഈ വഴി പോകണം അല്ലേ?
Yeah, it's also there. അതാണ് എൻ്റെ ഫ്രണ്ട് ഡോർ.
അങ്ങറ്റത്താ ആണോ? അങ്ങറ്റത്താണോ?
ആ.
കൊള്ളാം. എന്തോ
ഹോട്ട് ചോക്ലേറ്റ് മാഷ്മെല്ലോ എന്നൊക്കെ പറയുമ്പോഴേ
This is Miss
ആ തോന്നും തോന്നും ഭയങ്കര ക്യൂട്ടായിരുന്നല്ലേ പരിപാടി.
അമ്മു അമ്മുവിന്റെ ടീച്ചറിനെ കാണിച്ചു കൊടുത്തതിനകത്ത്.
ആ അമ്മുൻ്റെ ടീച്ചറിനെ കാണിക്കോ.
Up there.
ഏതാ ഇതാണോ?
Which one? Miss R W.
R W.
And my teacher is right there.
ഇതോ?
Yeah. And this is my teacher.
ഇതാണ് അമ്മുക്കുട്ടി Teacher.
And this is my teacher.
ഇത് ആഡംകുട്ടൻ്റെ teacher.
It says dog. She have a black dog.
ആഡംകുട്ട, എൻ്റെ ജോ സഞ്ജയങ്ങളുടെ കമ്പനിയിൽ നാളെ ക്രിസ്മസ് പാർട്ടിയാണ്. ഈ തൊപ്പി തരുമോ വെച്ചിട്ട് പോകാൻ? തിരിച്ചു തരാം, തിരിച്ചു തരുമ്പോൾ തരാം.
No, thank you. Hey!
ആ ആ അമ്മായപ്പനോടാ കളി. ഇതല്ല, ഇതിൻ്റെ അപ്പുറം കടന്നവനാണ് ഈ കെ കെ ജോസഫ്.
എന്റെ ടീച്ചർ പറഞ്ഞിട്ട് പോകും. എന്റെ ടീച്ചർ ഇവിടെ തന്നെ ഉണ്ട്.
ചോദിച്ചപ്പോൾ നീ തന്നില്ല അല്ലേടാ?
എന്റെ ടീച്ചർ ഇവിടെ തന്നെ ഉണ്ട്.
ഈ മാഷ്മലൊക്കെ ഞാൻ പറക്കി പറക്കി തിന്നും.
ഇപ്പൊ തന്നെ ഇത് എന്റെ ഏരിയ എന്ന് പറ. ഇത് എന്റെ ഏരിയ ആണ്.
This is not allowed to touch the marshmallows.
പറ ആടക്കൂട്ടാ.
എന്റെ ദൈവം,
Punch dialogue guys. Guys video കഴിഞ്ഞിട്ടില്ല. നമ്മുടെ അമ്മുക്കുട്ടിയുടെ പരിപാടിയുണ്ട്. ഞങ്ങൾ വേറൊരു ദിവസം, അങ്ങനെ മൂന്ന് ദിവസം കഴിഞ്ഞ് ചൊവ്വാഴ്ച ഞങ്ങൾ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ് അമ്മുക്കുട്ടിയുടെ പരിപാടി കാണാൻ. അമ്മുക്കുട്ടിയുടെ പരിപാടി ഉണ്ടെങ്കിൽ അമ്മുക്കുട്ടി വിഷമമാകത്തില്ലേ? അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അമ്മുക്കുട്ടിയുടെ പെർഫോമൻസ് കാണാൻ സ്കൂളിലേക്ക് വീണ്ടും വന്നു ഗൈസ്. ഇതൊക്കെ പരിപാടിക്കായിട്ട് റെഡിയാവുന്നതേ ഉള്ളൂ ഗൈസ്. നമുക്ക് ഹോളിൽ പോയിരിക്കാം. യെസ് പാപ്പ,
ഇവിടുത്തെ ക്ലാസ് റൂമിന്റെ ഒക്കെ ഫോട്ടോ വേണേ എടുത്തോ. ഹായ്,
എടുത്താലേ അവരെ പിടിച്ച് അകത്ത്.
അന്ന് ഒരു ഫോട്ടോ എടുത്തപ്പോ അവർ കണ്ടോണ്ടിരിക്കും.
ജയ്മംബ്രോ ഇതാണ്. ഓ ഇന്നത്തെ ഒരുക്കം നല്ല രസമുണ്ട് കേട്ടോ ഗൈസ്.
വളരെ നേരത്തെ വന്നതുകൊണ്ട് വളരെ നേരത്തെ വന്നോണ്ട് ആദ്യത്തെ സീറ്റ് എനിക്ക് കിട്ടിയത്.
ആടം കിട്ടോ
ഫുള്ള് ആൾക്കാർ സാധനം.
കൂട്ടത്തിലെ ഏറ്റവും ലാസ്റ്റ് സീറ്റ് ഗൈസ്. പക്ഷെ കൊള്ളാം കേട്ടോ, നല്ല ഒരുക്കം. അമ്മുക്കുട്ടി ക്ലാസ്സിലായിരിക്കില്ലേ? വാഷ്റൂമിൽ പോയി ഗൈസ്. ആക്ച്വലി ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ബാസ്കറ്റ് ബോൾ കോർട്ടാണ് പിള്ളേരുടെ അല്ലേ? പറയൂ,
എന്ത് ഫുട്ബോൾ ഇവരുടെ ജിമ്മോ കോട്ടോ ഏതാണ്ടാണ് അതിനകത്ത്.
ഇതെന്താണ്?
അമ്മുക്കുട്ടി ക്ലാസ്സിൽ പോയി ബാസ്കറ്റ് ബോൾ കോർട്ടായിരിക്കും.
മന്ദബുദ്ധി ബാസ്കറ്റ് ബോൾ കോർട്ടാണത്. എൻ്റെ കുസു വരുന്ന കണ്ടോ ഗൈസ്?
എന്നാ അവൻ ഇവിടെ
ഏറ്റവും ആദ്യം വന്നോണ്ട് ആദ്യം കിട്ടിയെന്ന് സീറ്റ്.
പിള്ളേര് വന്നു തുടങ്ങി ഗൈസ്.
Oh.
രണ്ടരട്ടം അങ്ങനെ പോയോ?
But this is, there is no ambulance.
നല്ല രസമുണ്ട് ഓരോ ഒരുക്കങ്ങളിലൊക്കെ ആയിട്ട്. ആഡംകുട്ടൻ്റെ പരിപാടി പോലെ തന്നെ എല്ലാവരും നിങ്ങൾക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഓർഡറിലായിരിക്കും അവർ ഓർഗനൈസ് ചെയ്ത് വെച്ചിരിക്കുക.
ഇവിടെ
അമ്മുക്കുട്ടി ഈ കൂട്ടത്തിലെങ്കിലും ഉണ്ടോ നമുക്ക് നോക്കാം ഗൈസ്. ഈ കൂട്ടത്തിലും ഇല്ല. പിള്ളേര് വരി വരിയായി പോയി സെറ്റ് ആകുന്നു ഗൈസ്. അതുകൊണ്ട് അടുത്ത സെറ്റ് വരുന്നുണ്ട്.
Where is she?
അടുത്ത സെറ്റ് വരുന്നുണ്ട്. ആക്ച്വലി ഗ്രേഡ് ടു വന്നിട്ടില്ല, ബാക്കിയുള്ള സ്റ്റുഡൻസ് ആണ് വന്നത്. എനിക്കറിയത്തില്ല ഇവരുടെ കൂടെ ഇനി സെപ്പറേറ്റ് പ്രോഗ്രാംസ് ആവും ആണോ എന്ന് എനിക്കറിയത്തില്ല.
Tonight, we're really, really excited to share our performance with you. Uh, my name is Missus Newpol. In case uh, I haven't met you before, I'm the music teacher.
പിള്ളേരൊക്കെ സ്റ്റേജിൽ കയറി തുടങ്ങി ഗൈസ്.
Up here, hello?
Oh my, Turtle Dove number one, did you hear that? I sure did, Turtle Dove number two. It sounded like somebody stuck up in the pear tree.
Hello, yes, you heard right. It's me, the partridge in the pear tree. Stuck up in that pear tree.
Oh, Monster is right. What are we going to do? Our own business. And then, you see, there is a partridge who is stuck up in that pear tree, and the ladder is broken, and there.
Organisation കണ്ട പരിപാടി കഴിഞ്ഞ് അവർ കീഴിൽ ഇറങ്ങുന്നു, അതേ സമയത്ത് പിള്ളേരകത്ത് കയറുന്നു. അടുത്ത സെറ്റ്.
കൺഫ്യൂഷൻ ഒന്നുമില്ല.
ഞാൻ മതി, പോണ മതി. അമ്മുക്കുട്ടി കയ്യാണി, അമ്മുക്കുട്ടി കണ്ട് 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 കണ്ടേ.
I try. I've got a counter for you. That isn't going to work. Oh, why not? Well, we can at least try. Okay. Down and back on our feet.
Places feet together. On the ground. With your friends and family right beside.
കുസു ഭയങ്കര നോവിപ്പിക്കുന്നു ഗൈസ്. കുസു എന്നെ പിച്ചുന്നു. ആരാ വലിയൊരു ഹോയ് വിട്ടതാ? ഇനി എല്ലാവരും തിരിച്ച് ക്ലാസ്സുകളിലേക്ക് പോകുന്നു. അമ്മുക്കുട്ടിയും ക്ലാസ്സിൽ പോകുന്നു. നമ്മൾ ക്ലാസ്സിൽ പോയി പിക്ക് ചെയ്യും. അമ്മുക്കുട്ടി വരുന്നുണ്ട് ഗൈസ്. അമ്മുക്കുട്ടി തക്കട് പിള്ളേരൊക്കെ ഓടി വരുന്നുണ്ടോ? കൈ കൈ അമ്മുക്കുട്ടീനെ പിക്ക് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. അമ്മുക്കുട്ടി ഒരാളൊന്ന് അടക്കൊണ്ട് ആടംകോട്ട ആടംകോട്ടിന്റെ ബായ് പറയാൻ ഒരാൾ വന്നു. Adam your friend. Class room കണ്ടോ ഗൈസ്? ഗൈസ്, അങ്ങനെ കാനഡയിലുള്ള ഒരു സ്കൂൾ നിങ്ങൾ കണ്ടില്ലേ? അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത്. Thank you so much for watching. ഇനി അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവരും അടിച്ചു പൊളിച്ചിരിക്കുക. Bye, take care, see ya.